Hi friends, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ വെക്കേഷനായിട്ട് ഞാൻ ഒരു വെഡിങ് വ്ലോഗ് മാത്രം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നൊരു day in my life video തന്നെ ഇട്ട് കളയാണ്. അപ്പം വെക്കേഷനായിട്ട് ഞങ്ങൾ ഇതുവരെ പുറത്തൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുന്നുണ്ട്. അപ്പം ഞാനും പപ്പയും അമ്മയും അതുപോലെ തന്നെ ആൻറ്റിയും ആൻറ്റിയുടെ മോളും പിന്നെ ആൻറ്റിയുടെ മോളുടെ മക്കളും. അപ്പം ഞങ്ങൾ ഇത്രയും പേര് കൂടിയിട്ടാണ് പോകുന്നത്. അപ്പം അതിനു മുമ്പ് ഞാനും അമ്മയും കൂടെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുന്നുണ്ട്, വേറൊരു ആവശ്യത്തിന് പോകുന്നുണ്ട്. അപ്പം അതൊക്കെ ആഡ് ചെയ്ത് അധികം ബോറില്ലാത്തൊരു ഡേ ആണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ വിചാരിച്ചൊരു day in my life shoot ചെയ്യാൻ. ഇത്രയും ദിവസം നല്ല ബോറടിച്ച ഡേ ഇൻ my life ആയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യാതിരുന്നത്. എന്താണ്, പകുതി ദിവസം വേദപാഠമൊക്കെയായിരുന്നു, അത് ബോറിംഗ് അല്ല, അപ്പം എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളത് ഫുള്ള് ബോറടിയാണ്. വെറുതെ ഞാൻ ആ പിള്ളേരുടെ കൂടെ നടക്കുന്നല്ലാതെ വേറൊരു ടൈം പാസും ഇല്ലായിരുന്നു. വേറെ ഭയങ്കര ബോറടിയായിരുന്നു. ഡേ ഇൻ my ലൈഫിന് പ്രത്യേകിച്ചൊരു ഇതൊന്നും വരില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ ഷൂട്ട് ചെയ്തില്ല. അപ്പം ഞാൻ ഇന്നൊരു day in my life shoot ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പം ഞാനും അമ്മയും കൂടെ ടൗണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ബാങ്കിലേക്കാണ് പോയത്. ബാങ്കിൽ പോയിട്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം വാച്ച് ശരിയാക്കാനായിട്ട് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സ് എടുക്കാനായിട്ട് കടയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാൻസി കടയിൽ നിന്ന് കുറച്ച് കുറച്ച് പ്രൊഡക്ട്സ് മേടിക്കാനുണ്ടായിരുന്നു, അതിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പോയിരിക്കുകയായിരുന്നു ഞാനും അമ്മയും കൂടെ രാവിലെ. അപ്പോൾ അതിനുശേഷം വീട്ടിൽ വന്ന പാടെ തന്നെ ഞങ്ങൾ ജസ്റ്റ് കറങ്ങാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വേഗം കഴിഞ്ഞു കേട്ടോ. വേഗം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ കൂട്ടാൻ വന്നു, ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അപ്പം എൻ്റെ അമ്മയുടെ വാച്ച് ശരിയാക്കാനുണ്ടായിരുന്നു. എൻ്റെ രണ്ട് വാച്ചും അമ്മയുടെ ഒരു വാച്ച് ശരിയാക്കാനുണ്ടായിരുന്നു. അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറി. അതിനുശേഷം തുണി എടുക്കാനായിട്ടാട്ടോ, തുണി എടുക്കാനായിട്ട് ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാൻസി കടയിൽ പോയി. അപ്പം ഞാൻ പറ്റുന്ന പോലെയൊക്കെ ചെറിയ ചെറിയ ക്ലിപ്പ് വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് പുറത്ത് പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പൊതുവേ ഒരു മടിയാണ്, എങ്കിലും ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പം പപ്പ പോയിട്ടുണ്ടായിരുന്ന സമയത്ത് പപ്പ രണ്ട് കിളീനെ മേടിച്ചിട്ടായിരുന്നു, ലവ് ബേർഡ്സ്. അപ്പം പപ്പ അതിനെ കൂട്ടിലേക്ക് ആക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നല്ല ഫുൾ യെല്ലോ കളറായിട്ടുള്ള ഒരു ബേർഡിനെ, പിന്നെ വേറൊരു ബ്ലൂ, ലൈറ്റ് ബ്ലൂ ആയിട്ട്. ഞങ്ങൾ മേടിച്ചതൊക്കെ ഞങ്ങൾ സ്കൂട്ടിയിൽ നിന്ന് എടുത്തു. അപ്പം ഞങ്ങൾ 3 ഫ്രൂട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ പിള്ളേരുള്ളതുകൊണ്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അപ്പം അങ്ങനെ അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ ചെന്ന് ഫുഡ് കഴിച്ച പാടെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിലും അതുപോലെ തന്നെ സൂ ആണ് കേട്ടോ അവിടെയും. അതിനുശേഷം പയ്യാമ്പലത്ത് ബീച്ചിലാണ്. കണ്ണൂരുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, ഫേമസ് ആയിട്ടുള്ള രണ്ട് ടൂറിസ്റ്റ് സ്പോട്ട്സ് കേട്ടോ. അപ്പം ആദ്യം തന്നെ പോയി ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 50 ആയിരുന്നു എൻട്രി ഫീസ്. അപ്പം ഇവിടെ കാണാൻ പണ്ട് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, ബട്ട് ഇപ്പം കുറവാണ്. പണ്ട് വന്നതിലും വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ കയറുമ്പോൾ സൈഡിൽ ഇങ്ങനെ ഷോള്, ഇങ്ങനെ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. പിള്ളേർക്ക് കാറ്റാടി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പം ഇവിടുത്തെ ഭിത്തിയിലൊക്കെ ഡ്രോയിങ് കാണും ഗൈസ്, ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു ഭിത്തിയിലൊരു വർക്ക് ഉണ്ടായിരുന്നു, അതാണ് അതിലും അടിപൊളി. അപ്പോൾ കയറി വരുന്നിടത്ത് ഇങ്ങനെ ഒരു സ്മാരകം പോലെയാണ്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് എൻട്രി ചെയ്യുന്നത് സീ വേൾഡ് എന്ന് പറഞ്ഞ ഒരു ഇതിലേക്കാണ്. അതിലൂടെ കയറി ഇറങ്ങിയാലേ നമുക്ക് ബാക്കി കാണാൻ പറ്റുള്ളൂ. ഈ സീ വേൾഡിനകത്ത് നിറച്ച് ഫിഷസ് ആണ് കേട്ടോ. ഭയങ്കര വെറൈറ്റി ഓഫ് ഫിഷസ് ഇല്ലേ, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ നടുക്കൊരു അലങ്കാര ആമാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇപ്പോൾ എല്ലാത്തിനെ പറ്റിയും അതിൻ്റെ ഡീറ്റെയിൽസും അതെന്താണെന്നുള്ളതെല്ലാം അവിടെ ഒരു ബോർഡിൽ നമുക്ക് എഴുതിയിട്ടുണ്ടാവും. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ റൂട്ട് മാപ്പ് വരെ ഉണ്ട് അവിടെ മൊത്തം ചുറ്റി കാണാനുള്ള, അങ്ങനെ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ.
ഒരു വീട് പോലെ ഒരു സംഭവം ഉണ്ട്. അതിൻ്റെ മേളിൽ നിറച്ച് ഇതുങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്നിങ്ങനെ ഉറങ്ങിയ ആളെ ഞാനിങ്ങനെ സൂം ചെയ്തെടുത്തതാണ്. എനിക്ക് അടുത്തേക്ക് പോയാലൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ഇങ്ങനെ നോക്കിയിരുന്നതേ ഉള്ളൂ. അപ്പം ഇവിടെ ഒരു കൂട് നിറച്ചും കുരങ്ങന്മാരാണ്. അത് ആ കൂടിൻ്റെ മുകളിൽ മൊത്തം ഇരിപ്പുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് പറയുകയാണെങ്കിൽ കുറേ കുട്ടി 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 ആമകളാണ്, നിറച്ചും ആമകളാട്ടോ. ആ കുളം നിറച്ചും കിടപ്പുണ്ട് കുറേ എണ്ണം. റെഡ് ഇയേർഡ് സ്ലൈഡേഴ്സാണ്. അവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് സമയമെടുത്ത് മൊത്തം വായിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നോളജ് കിട്ടും. അപ്പം ഇതുപോലെ വലിയ ബോർഡിൽ കുറച്ചുകൂടെ നോളജ് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പല ടൈപ്പ് ഓഫ് ടോട്ടോയ്സ് അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അറിവും തരും, നമുക്കൊരു എൻ്റർടൈനിങ്ങും ആണ്. രണ്ടും നമുക്കിവിടെ ലഭ്യമാണ് കേട്ടോ. പിന്നെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ഇങ്ങനെ ഞങ്ങൾ കുരങ്ങന്മാരുടെ അടുത്ത് കുറേ നേരം നിന്നു. പിള്ളേർക്ക് ഇഷ്ടമാണല്ലോ, അപ്പോൾ അവരിങ്ങനെ നോക്കി നിന്നു. പിന്നെ ഇവിടെ ഒട്ടകപ്പക്ഷിയായിരുന്നു, ഓസ്ട്രിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അത് കണ്ടില്ലേ, രണ്ട് പേരായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. രണ്ടുപേരിങ്ങനെ തലയും പൊക്കി ഇങ്ങനെ നടപ്പുണ്ടായിരുന്നു. അവിടെ തന്നെ അതിൻ്റെ ഗേറ്റ് ഉണ്ട്, ഇതിൻ്റെ അകത്തേക്ക് കയറണത്, അവരെ കയറ്റുന്നത്. ആ ഗേറ്റിൻ്റെ സൈഡിലായിട്ടൊരു ഫ്രെയിം ചെയ്തിട്ട് ഇതിൻ്റെ എഗ്ഗ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിതിൻ്റെ എഗ്ഗ് വരെ കാണാൻ പറ്റും. ഒറിജിനൽ എഗ്ഗ് ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനെ പറ്റിയുള്ള ഒരു പേപ്പറിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ, ഒരു ബ്ലാക്ക് കളറായിട്ടുള്ള, അത് കളർ ചെയ്തതായിരിക്കാം. ഞാൻ ഈ ഒരു എഗ്ഗ് ഈ ഫ്രെയിമിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്ക് കളറാണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഇതിനകത്ത് ചക്കിപ്പരുന്താണ് കേട്ടോ. പരുന്തും ഉണ്ടായിരുന്നു, വേറെന്തോ കുറച്ച് സാധനങ്ങളൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് മുമ്പിൽ ബോർഡിൽ എഴുതിയിരിക്കുന്നത് ചക്കിപ്പരുന്തെന്നാണ്. വേറെന്തോ ഒരു കൊക്കോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു അതിനകത്ത്, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല കേട്ടോ. ഒരു കുഞ്ഞു കുളമൊക്കെ ആയിട്ട്. എന്താണ് ഇത് കണ്ടില്ലേ, ബ്രൗൺ ഫിഷ് ഔള്. ശരിയാണ്, അതിനകത്തൊരു ഔളുണ്ടായിരുന്നു. ഔളിൻ്റെ കൂടുണ്ട്, അതിനകത്തിരിപ്പുണ്ട്. കാരണം ആ കൂടിങ്ങനെ കുലുങ്ങുന്നുണ്ടായിരുന്നു, പുറത്തേക്കത് വന്നില്ല. അതുകൊണ്ട് ഞങ്ങളതിനെ കണ്ടുമില്ല കേട്ടോ. ഇരുട്ടത്തല്ലേ വരൂ, അത് അതിനകത്തിരിപ്പുണ്ടായിരുന്നു. കൂട് കുലുങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. പിന്നെ ഇതിനകത്തും കുറേ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ആ മൂലയിലിരിപ്പുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഞാനൊരു ആരോ കൊടുത്തിരിക്കാം, അപ്പം നിങ്ങൾക്ക് കാണും ഒരു പരുന്തിരിക്കണത്. ഓക്കെ, വലിയ കൂടിനകത്ത് ആ ഒരു പരുന്ത് മാത്രമല്ല, വേറെ ഇരിപ്പുണ്ട്. പിന്നെ ഇത് മയിലിൻ്റെ സ്ഥലമാണ്. മയിൽ രണ്ടാൾ മയിൽ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ ചെന്നപ്പം. രണ്ട് മയിലുകൾ കണ്ടില്ലേ, അവരവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് മയിലിനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അതിൻ്റെ കളറ് ഭയങ്കര അട്രാക്റ്റീവാണ്. അതിൻ്റെ കളർ എനിക്ക് എത്ര നേരം കണ്ടാലും ബോറടിക്കില്ല ഇങ്ങനെ മയിൽ. അതുപോലെ നല്ല രസമല്ലേ കാണാൻ. ഞാനിത്ര പക്ഷെ മയിലിങ്ങനെ ചിറക് വിടർത്തി നിൽക്കുന്നതാണ് എനിക്ക് കുറച്ചുകൂടെ കാണാൻ ആഗ്രഹം. പക്ഷേ ഇവരിങ്ങനെ ഇരിക്കുകയായിരുന്നു. രണ്ട് പേരുണ്ടായിരുന്നു കേട്ടോ. രണ്ടാണോ ഒന്നാണോ, വീഡിയോയിൽ ഒരാളെ കാണുന്നുള്ളൂ, ഒരാൾ അപ്പുറത്തിരിപ്പുണ്ടായിരുന്നു എനിക്ക് തോന്നണേ.
ഇനി ഫുള്ള് നമ്മൾ കാണാൻ പോകുന്നത് വെറൈറ്റി ഓഫ് സ്നേക്സ് ആണ് ഗൈസ്. ചിലതിനൊക്കെ കാണണമെങ്കിൽ നമ്മൾ ഭൂതക്കണ്ണാടി വെച്ച് നോക്കേണ്ടി വരും, അമ്മാതിരി ചെറുതൊക്കെയാണ്. അപ്പം ഫസ്റ്റ് കയറിയപ്പോൾ ഉണ്ടായിരുന്നത് എന്താണ്? പെരുമ്പാമ്പ് ഗൈസ്. ഞാൻ എല്ലാത്തിലും ഒരു ആരോ മാർക്ക് ഇട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ചിലപ്പം കാണണം എന്നില്ല, തിരിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ആരോ മാർക്ക് ഇടാം. എനിക്ക് തിരിഞ്ഞാൽ ഞാൻ ആരോ മാർക്ക് ഇടാം. ചിലപ്പം വീഡിയോയ്ക്കകത്ത് എനിക്ക് തന്നെ തിരിയുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ആരോ മാർക്ക് ഇടാം കേട്ടോ. പിന്നെ വിരലുകൊണ്ട് കാണിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അവിടെ കിടപ്പുണ്ട്. പിന്നെ അതിനെപ്പറ്റിയൊരു നോളജൊക്കെ തരുന്ന ബോർഡ്. പിന്നെ ഇപ്പുറത്തേക്ക് വന്നപ്പം എന്താണ്, എന്ത് പാമ്പ്, പെരുമ്പാമ്പിൻ്റെ തന്നെ കുഞ്ഞായിരുന്നു തോന്നുന്നു. ഇന്ത്യൻ റോക്ക് പൈത്തോണ്, എന്താണാവോ എന്തൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ പാമ്പുകളുണ്ടായിരുന്നു. ഞാൻ ഒന്ന് സ്പീഡപ്പ് ആക്കാണ് കേട്ടോ പരിപാടി. ഇരുന്നിട്ട് ഫോട്ടോസ് ഷൂട്ട് ചെയ്യാനാണേലും ഒന്ന് റെസ്റ്റ് ചെയ്യാനാണേലും നല്ല പീസായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പീസ്ഫുള്ളായിട്ടുള്ള സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ ചെറിയൊരു പാർക്കുണ്ട് കേട്ടോ. വലിയ പാർക്കൊന്നുമല്ല, ചെറുതായിട്ടൊരു പാർക്ക്. ഒരുപാട് നമ്മളിവിടെ മൃഗങ്ങളാണ് മെയിനെങ്കിലും ഒരുപാട് ചെടികളുണ്ട്. ആ ചെടികളുടെ അടിയിലൊക്കെ അതിൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ഒരുപാട്, ഇവിടെ ഫുള്ള് കുഞ്ഞു കുഞ്ഞു പാമ്പുകളാണ്. ഇതിനകത്തൊക്കെ ഇരിക്കുന്ന പാമ്പിനൊക്കെ ഞങ്ങൾ ചിലതിനെ ഞങ്ങൾ കാണൂലേ. അപ്പം ഞങ്ങൾ കൂട്ടത്തിൽ ആരെങ്കിലും കാണുമ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു തരും. ഈ പാമ്പിൻ്റെ പേര് പൂച്ചക്കണ്ണൻ പാമ്പ് എന്നാണ്. എനിക്ക് തന്നെ നല്ല ചിരി വന്നു കേട്ടോ. പിന്നെ എന്തായിരുന്നു, കോമൺ കാരറ്റോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഏരിയയിൽ ഭയങ്കര കുഞ്ഞതാണ്. ഇതിനകത്ത് ഇതൊക്കെ ഞാനിങ്ങനെ വിരൽ കൊണ്ട് കാണിച്ചപ്പോഴായിരിക്കും നിങ്ങൾക്ക് വേണേൽ തിരിയുക. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്കും ഒരു ഏരിയ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊരു നമുക്ക് ശരിക്കും ഇത് കല്ലൊന്നുമല്ല, ഇതൊക്കെ ഉണ്ടാക്കിയതാണ്. ഭയങ്കര നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുള്ളൊരു ഏരിയ. അവിടെ ഇതിൽ നമ്മൾ പ്രതീക്ഷിച്ചത് ഇതിനകത്ത് വല്ല മൃഗങ്ങളുണ്ടാവുമെന്നാണ്. പക്ഷെ വന്ന് നോക്കുമ്പോൾ മൃഗങ്ങളൊന്നുമില്ല. പക്ഷെ നല്ലൊരു ഏരിയ. ഇത് ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്തൊരു ഫോറസ്റ്റ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പം അവിടെ നമ്മൾ കുറേ പേര് വന്നിട്ട് സിംഹം എന്തിയെ, മറ്റേതെന്തിയെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ചില പിള്ളേരൊക്കെ വന്നിട്ട് അവിടെ ഒന്നുമില്ല, പക്ഷെ ഒരു ഫോറസ്റ്റ് ഉണ്ടാക്കിയൊരു ഫോറസ്റ്റ്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഇതുണ്ട്, ഒരു കുളത്തിലൊരു ചേട്ടനിരുന്ന് മീൻ പിടിക്കണു ഗൈസ്. ഞാൻ ആ ചേട്ടൻ്റെ തോളയിൽ കൈയൊക്കെ വെച്ച് ഫോട്ടോ എടുത്തു. ചേട്ടൻ നന്നായിട്ട് എനിക്ക് പോസ് ചെയ്ത് തന്നു. പിന്നെന്താ, ഇവിടെയൊക്കെ ഇങ്ങനെ നല്ല രസമാണ്. അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാൻ ബെഞ്ചുകളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്കിരിക്കാൻ പറ്റിയ. പിന്നെ അധികം ആൾക്കാരൊന്നും ഇല്ല, എന്നാലും ആൾക്കാരുണ്ട് താനും അങ്ങനെയൊക്കെ. പിന്നെ ഇതേതാണെന്ന് എനിക്ക് ഓർമ്മയില്ല ഈ പാമ്പിൻ്റെ പേര്. ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് അടിയിലേത് വെള്ളമാണ്, വെള്ളത്തിന് മേളിൽ പായലാണ്. പക്ഷേ ഗ്രീൻ ഷീറ്റ് ആയിരുന്നു കേട്ടോ അടിയിലുണ്ടായിരുന്നത്. ഞാൻ പായലാന്നാണ് വിചാരിച്ചത് ആദ്യം.
അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം അവിടെ ഇരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ, റെസ്റ്റ് എടുത്തു. പണ്ട് ഇതിലും ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ടായിരുന്നു. ഒരു ചേട്ടൻ ഒരു ഗുഹയ്ക്കകത്ത് ഇറങ്ങി നിന്നിട്ട് അവിടുന്ന് പാമ്പിനൊക്കെ കയ്യിലൊക്കെ എടുത്തിങ്ങനെ നമുക്ക് പഠിപ്പിച്ച് തരുമായിരുന്നു. അപ്പം ഇപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞങ്ങളിവിടെ കുറേ നേരം നിന്നു, ചേച്ചിയുടെ പിള്ളേരെ കൊണ്ട് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഇതുണ്ടല്ലേ മുതല വെള്ളം കുടിക്കാൻ വരുന്ന പോലെ. അപ്പം മുതലേനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ക്ലിപ്പൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഒറിജിനൽ കുരങ്ങന്മാരല്ല കേട്ടോ, ഡമ്മി കുരങ്ങന്മാരാണ് അതിലിരിക്കണ പോലെ വെച്ചിരിക്കണത്. പിന്നെന്താ, കുറേ മുതലകൾക്ക് ഒരു ക്ഷാമമില്ലായിരുന്നു, ധാരാളം മുതലകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലത്തെ കളർഫുള്ളായിട്ടുള്ള ഫിഷസൊക്കെ ഓരോ കുറേ ഇടയ്ക്കിടയ്ക്ക് ഓരോ കുളമുണ്ട്, അതിനകത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, അങ്ങനെ അതൊക്കെ കണ്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഈ കാണിച്ചത് കൂടുതൽ കുറച്ചുകൂടെ ഐറ്റംസ് ഉണ്ട്, ചിലതിൻ്റെയൊക്കെ വീഡിയോ ക്ലിപ്പ് മിസ്സായതുകൊണ്ടാട്ടോ ഞാൻ ആഡ് ചെയ്യാതിരുന്നത്. ഓക്കെ, അതിന് ശേഷം ഞങ്ങൾ വന്നിട്ട് ഉപ്പിലിട്ട എന്താ പൈനാപ്പിളും നെല്ലിക്കയും മേടിച്ചു ഗൈസ്. പിന്നെന്താ, എന്തോ പരിപ്പുവടയോ അങ്ങനെ എന്തോ സ്നാക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു കഴിക്കാൻ. അതിനുശേഷം ഞങ്ങൾ നേരെ വന്നത് പയ്യാമ്പലം ബീച്ചിലാണ്. എത്തിയത് നട്ടുച്ച വെയിലത്താണ്. പിന്നെ ബീച്ചിലായതുകൊണ്ട് കാറ്റുള്ളതുകൊണ്ട് അത്ര ചൂടൊന്നും ഇല്ല കേട്ടോ. അപ്പം നട്ടുച്ചയ്ക്കാണ് ഞങ്ങളവിടെ എത്തുന്നത്. പക്ഷെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയപ്പോഴത്തേക്കും വൈകുന്നേരമായി, 6 മണിയൊക്കെയായി ഞങ്ങൾ വീട്ടിലെത്തിയപ്പം. ബീച്ചിൽ വന്നാൽ പിന്നെന്താണ്, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, വെള്ളത്തിൽ കളിക്കുക. അപ്പം ചേച്ചിയുടെ പിള്ളേർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം അവർക്ക് ബീച്ചൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടമായി, വരാൻ തന്നെ മടിയായിരുന്നു. പിന്നെ ഞങ്ങൾ കയ്യിലൊക്കെ പിടിച്ച് കുറേ നേരം കളിച്ചു. അപ്പം ഒരു സെക്യൂരിറ്റി ഗാർഡ് വന്നിട്ട് പറഞ്ഞു പിള്ളേരെ കൊണ്ട് അധികം കയറണ്ടെന്ന്. അതുകൊണ്ട് കുറച്ച് നമ്മൾ ഇറങ്ങി, എന്ന് വെച്ചാൽ പുറകോട്ട് ഇറങ്ങിയിട്ടാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഈ ഇടയെങ്ങാണ്ട് എന്തോ ഒരു അപകടം ഉണ്ടായെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ കുറേ അങ്ങേ അറ്റം വരെ പോയി ബീച്ചിൻ്റെ ഇങ്ങനെ. അതിനുശേഷം തിരിച്ച് വന്ന് വണ്ടിയിൽ നിന്ന് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പോയിട്ട് വന്നു. വന്നതിന് ശേഷം അപ്പം ഞാൻ ഫ്രഷ് ആകാൻ പോവാണ്. അപ്പം നിങ്ങൾക്കറിയാലോ, ബീച്ചിലൊക്കെ പോയതുകൊണ്ട് തലമുടി മൊത്തം മണലും കാലിൽ പാൻറ് ഫുള്ള് മണലാണ്. അപ്പോൾ അതൊക്കെ കഴുകി കളഞ്ഞൊന്ന് ഫ്രഷ് ആയതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയ സമയം ഞാൻ പറയാം കേട്ടോ, 6:30 ആയിട്ടുണ്ട്. ഞങ്ങളിപ്പോഴാണ് വീട്ടിലെത്തിയത്. അപ്പം പിന്നെന്താ, വേറെ ഫ്രഷ് ആയിട്ട് വരാം.